അസ്സലാമലൈക്കും. അപ്പൊ Filu's വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു പുതിയ വീഡിയോ വരുന്ന. അപ്പോൾ ആ പുതിയ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഓണാഘോഷങ്ങളും എന്താണ് വേറെ രീതിയിൽ കാണാൻ പോവാണ്. ഇന്നലെ പോലെ തന്നെയാണ്, പക്ഷെ ഒരു സെപ്പറേറ്റ്. അപ്പോൾ അത് എന്താണെന്ന് പോയി കാണാം. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ചെണ്ടമേളുണ്ട്.
ഹലോ, നല്ല പരിപാടിയാണ് കേട്ടോ. നല്ല ചെണ്ടമേളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഓണാഘോഷ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്കൊന്ന് എന്റെ ഫ്രണ്ടൊക്കെ തിരുവാതിര കളിക്കാണ്. തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉമ്മ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ പോയി നോക്കാം.
ഫിലു ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഇതേപോലെ ഇന്ന് എന്തൊക്കെയാണ് പരിപാടി, ഇന്ന് തിരുവാതിര എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കാണാനുള്ള ത്രില്ലിലാണ് ഫിലു. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഹലോ, അപ്പൊ ഇതേ ഇന്നത്തെ പരിപാടി തിരുവാതിരയാണ്, മെഗാ തിരുവാതിരയാണ് കേട്ടോ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. അതിന് ഇതേ എല്ലാ ആൾക്കാരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ തിരുവാതിര ഓണപ്പരിപാടി, നമ്മളെ ഫോർട്ട് കൊച്ചി ഓണപ്പരിപാടിയിൽ തിരുവാതിര എന്തൊക്കെയാണ് നമുക്ക് തിരുവാതിര കളി മെഗാ തിരുവാതിരയാണ്. ഞങ്ങളും വളരെ എക്സൈറ്റ്മെന്റിലാണ്. എന്താണെന്ന് നമുക്കും അറിയില്ല, നമുക്ക് നോക്കാം. ഹലോ, ഇതിപ്പോൾ നമുക്കിവിടെ മെഗാ തിരുവാതിരയാണ് കേട്ടോ നടക്കുന്നത്. തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ, മെഗാ തിരുവാതിരയാണ് കേട്ടോ.
അല്ല കാണിക്കാം. നമ്മളെ മെഗാ തിരുവാതിരയോടെ തുടങ്ങാൻ പോവുകയാണ്.
ഒരിക്കൽ കൂടി ഓണാശംസകൾ.
തുമ്പിയും കൊമ്പും അടിമലരിണയും കണ്ടു വണങ്ങുന്നിതാ.
ഗണപതിയേ അൻപോടടിയനിൽ കൃപ ചൊരിയേണേ തമ്പുരാനേ ഗണനായകനേ, തമ്പുരാനേ ഗണനായകനേ. അലിവേണി സരസ്വതി കൈകൊട്ടി കളിയാടും.
അപ്പോൾ മെഗാ തിരുവാതിരയൊക്കെ കഴിഞ്ഞപ്പോൾ അതിൽ പങ്കെടുത്ത ഫിലുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സ്കൂളിൽ പഠിക്കുന്ന. അപ്പോൾ ഒരു വീഡിയോ എടുത്തു അവരൊരുമിച്ച്. അപ്പോൾ ദേ വാ മെഗാ തിരുവാതിര കഴിഞ്ഞിട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളൊക്കെ എല്ലാവരും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെഗാ തിരുവാതിര കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഓണാഘോഷ പരിപാടിയിൽ ഏറ്റവും നമുക്ക് ഹൈലൈറ്റായിട്ട് എടുത്ത് പറയാം ഈ മെഗാ തിരുവാതിരയാണ്. ഇനി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫിൽസത ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. വളരെ എക്സൈറ്റ്മെൻ്റ് എന്ന് മാത്രമല്ല, വളരെ ഹാപ്പിയിലാണ്.
അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇന്നലെ പോയ ഗ്രൗണ്ടിൽ ഒന്നും കൂടി പരിപാടിയുണ്ട്. സെയിം പരിപാടിയല്ല. അപ്പം ഇനി ഞാൻ അവിടെ പോകും. അതിപ്പോഴല്ല തുടങ്ങാം, വൈകുന്നേരമാണ്. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് റെസ്റ്റൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ ഞങ്ങൾ ഇനി നമുക്ക് വേറെ ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് പരിപാടിയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അത് വൈകിട്ടൊരു 7 മണിക്കൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ പരിപാടിയൊക്കെ എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ ഇന്നത്തെ പരിപാടിയിൽ, ഓണാഘോഷ പരിപാടിയിൽ മെഗാ തിരുവാതിര ആയിരുന്നു ഒരു ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയാ നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഇതേ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഇനി നമുക്ക് വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്തൊക്കെയാണ് പരിപാടി എന്ന് നോക്കാം.
നമ്മളിനി നമ്മളെ വെളിയിൽ ഗ്രൗണ്ടിൽ പോവുകയാണ് പരിപാടി കാണാൻ വേണ്ടി. അപ്പം ഞാൻ പോയിട്ട് വരാം. നമുക്ക് ഞാൻ അവിടെ നിന്ന് കാണാം.
അപ്പം നമുക്ക് ഇന്നത്തെ ഓണപരിപാടി എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഫിലു അവിടെ എത്തിയപ്പോൾ ഫിലുവിൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്നൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ ഓടി കളിക്കുകയാണ് കേട്ടോ. വളരെ ഹാപ്പിയാണ് ഫിലു.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഓണാഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ വീട്ടിലേക്ക് പോവുകയാണ്. ഫിലു ഇതാ നടക്കുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ നമുക്ക് ഇനി നാളെ എന്തൊക്കെയാണ് പരിപാടി നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Filu's vlogs എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഈ കൈ കറങ്ങണ്ട, പാവ കറങ്ങണ്ട, എന്റെ കൈ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഓണപരിപാടി കഴിഞ്ഞു. Bye bye.